പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജപമാല പ്രാർത്ഥനയിലെ ലുത്തിനിയായിൽ നാം ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഏറ്റവും നിർമ്മലയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകാമറിയം കളങ്കമില്ലാത്തവളാണ്, ഏറ്റവും നിർമ്മലയാണ്, അമലോത്ഭവയാണ്. മക്കളായ നമ്മെയും സ്നേഹത്തോടെ അധികാരത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ പറയുന്നുണ്ട്, മക്കളെ നിർമ്മലരായിരിക്കണം, പാപമാലിന്യങ്ങളിൽ നിന്ന് ശരീരവും മനസ്സും വിമുക്തമാക്കി സൂക്ഷിക്കണം എന്ന്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ പാപക്കറകളെ ഏറ്റുപറഞ്ഞ് വിശുദ്ധി പ്രാപിച്ച് കഴുകിക്കളഞ്ഞ് അമ്മയുടെ മക്കളായി മാറുവാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും നിർമ്മലരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല പരിശ്രമത്തിലൂടെ മാത്രമേ ചെറിയ പാപങ്ങളിൽ നിന്നും നമുക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. ചിന്ത, വാക്ക്, പ്രവൃത്തി ഇവയിലൊക്കെയുള്ള ഏറ്റവും വലിയ സൂക്ഷ്മത കാത്തുസൂക്ഷിക്കുവാൻ പരിശുദ്ധ കന്യകാമറിയം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയോട് പറയാം, ഏറ്റവും നിർമ്മലയായ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.